യുവജന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. കേരളത്തിൽ ഇത്രയും ക്രൂരനായ, മറ്റുള്ളവരുടെ ചെറുപ്പക്കാരുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന, അതിൽ ആനന്ദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. തനിക്കെതിരെ സമരം ചെയ്യുന്നവരെല്ലാം അടിച്ചമർത്തപ്പെടേണ്ടവരാണ്. ഒരു പ്രതിഷേധവും തനിക്കുണ്ടാ എതിരായി ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് പിണറായി വിജയൻ. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യാൻ പോണത്. ഇത്രയും ക്രൂരത, ഞാൻ ഇയാൾ രക്തദാഹിയാണ്. ഇയാൾ മറ്റുള്ളവന്റെ തലയിൽ നിന്ന് പൊട്ടി, കുഞ്ഞുങ്ങളുടെ തല പൊട്ടി ചോര ഒഴുകുന്നത് കണ്ട് മാത്രം ഉറക്കം വരുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറി. രക്തദാഹിയായ ക്രൂരനായ മുഖ്യമന്ത്രിയാണ്. കേരളം ഇതുവരെ ഇദ്ദേഹത്തെ പോലെ ഒരാളെ കണ്ടിട്ടില്ല. ഇയാൾ ആഹ്ലാദിക്കുകയാണ്. ഇയാളെ ചുറ്റും നിന്നൊരു ഉപജാപക സംഘം ഇയാൾ കരുത്തനായ മുഖ്യമന്ത്രിയാകുന്നത് ഇങ്ങനെയാണ് എന്ന് അയാളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ചുറ്റും നിന്നുള്ള സ്തുതിപാഠക സംഘം, സൂര്യനാണ്, ചന്ദ്രനാണ്, കഴുകനാണ്, പിന്നെ മരമാണ്, കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ സ്തുതിഗീതങ്ങൾ പാടുകയാണ്. ആ സ്തുതിഗീതം കേട്ട് മയങ്ങിയിരിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് കേരളം. ഇയാളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇയാൾ ആരാണെന്ന്.